Cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ തിരുനാളിന് തുടക്കമായി. കൊടിയേറ്റിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു.
This news brought to by.
Sona Gold and Diamonds.
Cherupuzha Saint Mary's ഫൊറോന ദേവാലയ തിരുനാളിന് തുടക്കമായി. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കൊടിയേറ്റി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നും നമ്മിലുണ്ടാകേ.
തിരുസ്വരൂപ പ്രതിഷ്ഠയും നടത്തി. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു കൂട്ടുചേരാട്ടിയിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവ നടക്കും. ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി, ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ, ഫാദർ മാത്യു വളവനാൽ, ഫാദർ മാത്യു കല്ലുങ്കൽ, ഫാദർ ജെയിംസ് വാളിമലയിൽ, ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ, ഫാദർ ജോസഫ് കോയിപ്പുറം എന്നിവർ കാർമ്മികത്വം വഹിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ അഗസ്റ്റിൻ ചക്കാങ്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് CHERUPUZHA ടൗണിലേക്ക് വിശ്വാസ പ്രഘോഷണ പ്രദക്ഷിണം. ഇരുപത്തിയാറിന് രാവിലെ ഒമ്പത് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത ചാൻസലർ ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, സമാപനാശീർവാദം, ഊട്ടുനേർച്ച എന്നിവയോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.